വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ എ വി പ്രകാശ്.
ആവശ്യത്തിനുള്ളതെല്ലാം പ്രകൃതി നമുക്ക് തന്നിട്ടുണ്ട് എന്ന കാര്യം നാം വിസ്മരിച്ചു പോകുന്നു. ഈ ലോകത്തിലെ കാഴ്ചകൾ കാണാൻ ദൈവം നമുക്ക് രണ്ട് കണ്ണുകൾ തന്നിട്ടുണ്ട്. രണ്ടിൻ്റെയും പ്രവർത്തന രീതി വ്യത്യസ്തമാണെങ്കിലും ആ നേത്രങ്ങൾ പരസ്പരം സഹകരിച്ച് നമ്മെ സഹായിക്കുന്നു. ഈ ഭൂമിയിലെ ശബ്ദങ്ങൾ കേൾക്കാൻ ദൈവം രണ്ട് കാതുകൾ തന്നിരിക്കുന്നു. അതും ഒരു അനുഗ്രഹമാണ്. ഏറ്റവും കുറഞ്ഞ ശബ്ദങ്ങൾ നമുക്ക് കേൾക്കുവാൻ കഴിയുകയില്ല. ഫ്രീക്വൻസി കൂടിയ ശബ്ദങ്ങളും ശ്രവിക്കാൻ പറ്റുകയില്ല. ഇതൊക്കെ ഏറ്റവും വലിയ അനുഗ്രഹമാണെന്ന് നാം അറിയുന്നില്ല. കണ്ണ്, കാത് എന്നിവയെപ്പോലെ ത്വക്കും ഒരു അനുഗ്രഹമാണ്. സ്പർശം മൂലം നമുക്കുണ്ടാവുന്ന ഭാവന സുഖത്തെയാണ് മായ എന്ന് പറയുന്നത്. ഗന്ധവും നമ്മെ ആകർഷിക്കുന്നു. നാക്കുകൊണ്ട് വ്യത്യസ്ത രസങ്ങളും അനുഭവിക്കുന്നു. ചുരുക്കത്തിൽ വേണ്ടുന്നതെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണ്ടുന്ന വെള്ളവും ആഹാരവും ഈ ഭൂമിയിലുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പലരും അസ്വസ്ഥരാണ്. എന്താണിതിന് കാരണമെന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മുടെ ആവശ്യത്തിനുള്ള പ്രകൃതി ഇവിടെ ഒരുക്കി വച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുവല്ലോ. ആവശ്യം കൊണ്ട് മനുഷ്യൻ തൃപ്തി അടയുന്നില്ല. ആർത്തിയാണ് അവനെ ഭരിക്കുന്നത്. വേണമെങ്കിൽ അത്യാർത്തി എന്ന് വിളിക്കാം. അത്യാർത്തി എന്ന ഒരു തരം അഗ്നിയാണ്, ആളിക്കത്തുന്ന അഗ്നി. ഈ അഗ്നിയെ കെടുത്താൻ ദൈവത്തിന് പോലും കഴിയുകയില്ല. എത്ര കിട്ടിയാലാണ് ഒരാൾക്ക് തൃപ്തി വരിക? ലോകം മുഴുവൻ ഒരാൾക്ക് സ്വന്തമായി കിട്ടിയിരിക്കുന്നു എന്ന് കരുതുക. ആ വ്യക്തിക്കും തൃപ്തി ഉണ്ടാവില്ല. ലോകം മുഴുവൻ സ്വന്തമായി കിട്ടിയതുകൊണ്ട് എന്ത് കാര്യം? തനിക്ക് മത്സരിക്കാൻ ഇവിടെ ആരുമില്ല. മാത്രമല്ല, ദുരിതം വേറെയും കിടക്കുന്നു. ഇത് പ്രൊമോഷനില്ലാത്ത ഒരു സ്ഥാനമാണ്. അടിക്കടി ഉയരാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. ലോകത്തെ സ്വന്തമാക്കിയാൽ ഇനി എവിടേക്കാണ് ഉയരുക? നമ്മുടെ അത്യാർത്തി നമ്മെ എവിടെ കൊണ്ടുചെന്ന് എത്തിക്കുന്നു എന്ന് ആലോചിക്കുക. താങ്ങാനാവുന്നതിൽ അധികം ഏറെ ശബ്ദം ചെവിയിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നു. ദഹിക്കാൻ കഴിയാത്ത വിധം ആഹാരം കഴിക്കുന്നു. സകല ഇന്ദ്രിയങ്ങളും നമ്മളോട് പിണങ്ങി നിൽക്കുകയാണ് എന്ന കാര്യം നാം അറിയുന്നില്ല. ആഹാരങ്ങൾ നിയന്ത്രിക്കുക, കാഴ്ചകൾ നിയന്ത്രിക്കുക, കാതിന് വിശ്രമം കൊടുക്കുക, അത് നാം അനുസരിക്കുന്നില്ല. അതിൻ്റെ പ്രതികരണമായി പ്രകൃതി തരുന്ന ശിക്ഷയാണ് രോഗങ്ങൾ എന്നത്. ഇന്നത്തെ രോഗങ്ങളെ പൊതുവായി വിളിക്കുന്ന ജീവിതശൈലി രോഗങ്ങൾ എന്നാണ്. ജീവിത രീതിയിൽ വന്ന മാറ്റത്തെയാണ് ഇത് കുറിക്കുന്നത്. ഓരോ അവയവത്തെയും നാം ക്ഷീണിപ്പിക്കുന്നു. പരസ്പരം കൂടിച്ചേരാൻ പാടില്ലാത്ത പദാർത്ഥങ്ങളെ കൂട്ടിച്ചേർത്ത് ആഹാരമാക്കി അകത്തേക്ക് കഴിക്കുന്നു. ആസ്പത്രികളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുന്നു. ആസ്പത്രികൾ, മരുന്ന് നിർമ്മാണ ഫാക്ടറികൾ തുടങ്ങിയവയുടെ വർധന ഒരു രാജ്യത്തിൻ്റെ പുരോഗതിയെ കണക്കാക്കാൻ കഴിയുകയില്ല. ഈ അവസരത്തിൽ നാം കൂട്ടമായി ചിന്തിക്കേണ്ടത് നമ്മുടെ ധൂർത്തിനെക്കുറിച്ചാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ നമുക്ക് നമ്മെക്കുറിച്ചൊന്ന് തന്നെ ചിന്തിക്കാം. സൗകര്യപ്രദമല്ലാത്ത ഗ്രഹങ്ങളിൽ താമസിക്കുന്ന ജനലക്ഷങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതേസമയം സമ്പന്നരുടെ കാര്യമെടുക്കുക. ഇത്രയും വലിയ ഗ്രഹങ്ങൾ നമുക്കാവശ്യമുണ്ടോ? വീട്ടിൽ താമസിക്കുന്നവരുടെ എണ്ണം ശരാശരി നാല് എന്ന് കണക്കാക്കിയാലും എത്രയോ ചതുരശ്ര അടി വിസ്താരമുള്ള ഗ്രഹങ്ങളാണ് പലരും പണി തീർത്തിരിക്കുന്നത്. വീട്ടിലെ എല്ലാ മുറിയിലും ഫാൻ സൗകര്യം, ആവശ്യത്തിലധികം വൈദ്യുതി ഉപയോഗിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ എന്തും ആവശ്യത്തിലധികം. പുറത്ത് ചെരുപ്പുകളുടെ കൂമ്പാരം, നഷ്ടപ്പെടുത്തി മണ്ണിലേക്ക് വലിച്ചെറിഞ്ഞ ആഹാരവസ്തുക്കൾ. ആർഭാടത്തെ ഒരു മതവും പ്രോത്സാഹിപ്പിച്ചില്ല എന്നോർക്കുക.
അനാവശ്യ ആർഭാടങ്ങളിൽ നിന്ന് എങ്ങനെ മോചനം കിട്ടാം എന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കാം. വിനയപൂർവ്വം ഈ ആശയം നമ്മുടെ മനസ്സിൽ മുഴങ്ങട്ടെ. ആവശ്യമുള്ളതെല്ലാം ദൈവം നമുക്ക് സ്നേഹത്തോടെ തന്നിട്ടുണ്ട്. പക്ഷേ ആർത്തി അത് അഗ്നിയാണ്. ആർത്തിക്ക് വേണ്ടതത്രേ നൽകാൻ ദൈവത്തിന് പോലും കഴിയില്ല എന്ന ആശയം നമുക്കിന്ന് ചിന്തിക്കാം.
ഡോക്ടർ എ വി പ്രകാശ് തയ്യാറാക്കി അവതരിപ്പിച്ച വചനാമൃതമാണ് ഇതുവരെ കേട്ടത്.